നമസ്കാരം, ഡീപ് സാഹിത്യയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് പുഷ്പങ്ങളെ പറ്റിയാണ് ഇന്ന് വിവരിക്കുന്നത്. റഫ്ലേഷ്യ. ഏകദേശം ഇരുപത്തിയെട്ട് ഇനങ്ങൾ ഉൾക്കൊള്ളുന്ന ഇനമാണ് റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ഈ പൂവിന് അഞ്ച് ഇതളുകളാണുള്ളത്. ഏകദേശം ഒരു മീറ്റർ വ്യാസവും പതിനഞ്ച് കിലോഗ്രാം ഭാരവുമുള്ള ഇവയ്ക്ക് ഇലയോ തണ്ടോ ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. കേടായ മാംസത്തിന്റെ മണമാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാദേശിക നാമം ശവന്നാറി എന്നാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ ദ്വീപുകളായ മലായ് ഉപദ്വീപ്, ബോർണിയോ, സുമാത്ര, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലാണ് ഇവ കാണപ്പെടാറുള്ളത്. അടുത്തതായി അമോർഫോഫാലസ് ടൈറ്റാനം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുഷ്പം അമോർഫോഫാലസ് ടൈറ്റാനം തന്നെ. ഈ പുഷ്പത്തിന് ചീഞ്ഞ മാംസത്തിന്റെ ഗന്ധമാണുള്ളത്. ഈ ദുർഗന്ധം കൊണ്ട് തന്നെ ചെറിയ വണ്ടുകളും ഈച്ചകളുമാണ് ഇവയിൽ പരാഗണം നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പുഷ്പം ട്രീ പിയാനി. വെള്ള പിങ്ക് നിറത്തിൽ കാണപ്പെടുന്ന ഈ പൂവ് സാധാരണയായി ചൈന, ജപ്പാൻ, കൊറിയ എന്നിവിടങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വ്യാസമാണ് ഈ പൂവിനുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.